മക്കയിൽ ഒരു ശാന്തമായ രാത്രിയായിരുന്നു അത്. മണൽ നിറഞ്ഞ തെരുവുകളിൽ ചന്ദ്രൻ മൃദുവായി പ്രകാശിച്ചു. എന്നാൽ ഒരു ചെറിയ വീടിന്റെ പുറത്ത് വാളുകളും കുന്തങ്ങളുമായി ഒരു കൂട്ടം ഖുറൈശികൾ നിൽപ്പുണ്ടായിരുന്നു. അവർ കോപാകുലരായി പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിക്കാൻ പദ്ധതിയിട്ടു. എന്നാൽ വീടിനുള്ളിൽ ധീരനായ അലി റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ പുതപ്പിനടിയിൽ ശാന്തമായി കിടക്കുകയായിരുന്നു. ശത്രുക്കൾ പുറത്തുണ്ടെന്ന് അവൻ അറിയാമായിരുന്നു. എന്നിട്ടും അവന്റെ ഹൃദയം ധൈര്യവും വിശ്വാസവും കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചുകൊണ്ട് അദ്ദേഹം നിശ്ചലമായി അവിടെ കിടന്നു. രാത്രിയുടെ ഇരുട്ടിൽ രണ്ട് യാത്രക്കാർ നിശബ്ദമായി മക്ക വിട്ടു. അവരിൽ ഒരാൾ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവുമായിരുന്നു. അവർ അള്ളാഹുവിൽ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. അവർ മരുഭൂമിയിലൂടെ ശ്രദ്ധാപൂർവം മുന്നോട്ട് നടന്നു. മരുഭൂമിയിലൂടെ ദീർഘമായ നടത്തത്തിന് ശേഷം അവർ ഗാർ സൗർ എന്ന ഗുഹയിലെത്തി. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യം അകത്തു കടന്ന് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തി. ഒരു ജീവിയും പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കാതിരിക്കാൻ അദ്ദേഹം എല്ലാ ദ്വാരങ്ങളും കല്ലുകൊണ്ട് അടച്ചിരുന്നു. ഗുഹ ഇരുണ്ടതും ചെറുതുമായിരുന്നു. പക്ഷെ അള്ളാഹു അവരോടൊപ്പം ഉണ്ടായിരുന്നതിനാൽ അത് സമാധാനത്തിന്റെ സ്ഥലമായി മാറി. എന്നാൽ ഗുഹയുടെ പുറത്ത് അത്ഭുതകരമായ ഒരു കാര്യം സംഭവിച്ചു. ഒരു ചിലന്തി ഗുഹയുടെ ദ്വാരത്തിലൂടെ വല ചുറ്റാൻ തുടങ്ങി. പെട്ടെന്ന് കുറച്ചു പ്രാവുകൾ വന്ന് വലയുടെ അരികിൽ കൂടുണ്ടാക്കി. ഇത് അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ നിന്നുള്ള ഒരു അടയാളമായിരുന്നു. വളരെ കാലമായി ആരും ആ ഗുഹയിൽ പ്രവേശിച്ചിട്ടില്ലെന്ന് തോന്നുന്ന രീതിയിൽ അള്ളാഹു ആ ഗുഹയെ മാറ്റിക്കളഞ്ഞു. എന്നാൽ ഖുറൈശികൾ എല്ലായിടത്തും അവരെ അന്വേഷിച്ചു. മലകൾ കയറിയും അവർ എല്ലായിടത്തും അവരെ തിരഞ്ഞു. ഒടുവിൽ അവർ ഗുഹയിലെത്തി. ഒരാൾ പറഞ്ഞു, നോക്കൂ, ചിലന്തി വല പൊട്ടിയിട്ടില്ല. പക്ഷികൾ ഇവിടെ കൂടുകൂട്ടിയിട്ടുണ്ട്. ആരും അകത്തു കടക്കാൻ സാധ്യതയില്ല. അപ്പോൾ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അകത്ത് സുരക്ഷിതരാണെന്ന് അറിയാതെ അവർ പിന്തിരിഞ്ഞു പോയി. അള്ളാഹു ഖുറൈശികളിൽ നിന്ന് അവരെ കാത്തുരക്ഷിച്ചു. ഗുഹയ്ക്കുള്ളിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അരികിൽ നിശബ്ദമായിരുന്നു. അദ്ദേഹം ആശങ്കാകുലനായി കാണപ്പെട്ടു. എന്നാൽ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ മൃദുവായി ഓർമ്മിപ്പിച്ചു, ഭയപ്പെടേണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയം സമാധാനത്തിൽ നിറഞ്ഞു. ഗുഹയിലെ ഇരുട്ട് വെളിച്ചവും സുരക്ഷിതത്വവും കൊണ്ട് നിറഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി. 3 ദിവസങ്ങൾക്കു ശേഷം അവർ മദീനയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒട്ടകങ്ങളെ ഗുഹയ്ക്ക് പുറത്തേക്ക് നയിച്ചു. ആകാശം സ്വർണ്ണ നിറത്താൽ തിളങ്ങി. മരുഭൂമിയിലെ കാറ്റ് പ്രത്യാശയും സമാധാനവും വഹിച്ചു. അള്ളാഹു തന്റെ പ്രിയപ്പെട്ട പ്രവാചകനെയും സുഹൃത്തിനെയും ഏറ്റവും അത്ഭുതകരമായ രീതിയിൽ സംരക്ഷിച്ചു.